എം മുകേഷ് എംഎൽഎക്കെതിരായ ബലാത്കാര കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും SIT കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. മണിയൻപിള്ള രാജു, ശ്രീകുമാർ മേനോൻ എന്നിവർക്കെതിരെയും കുറ്റപത്രം സമർപ്പിച്ചു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഡിജിറ്റൽ തെളിവുകൾ എന്ന് പറയുമ്പോൾ എന്ത് തെളിവുകളാണ് ഉദ്ദേശിക്കുന്നത്?
SKN മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചതിൽ തെളിവുകളുണ്ട് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ചാറ്റുകളും അതോടൊപ്പം തന്നെ ഇമെയിലുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെയാണ് ഡിജിറ്റൽ തെളിവുകളായി അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. ലൈംഗിക അതിക്രമ വകുപ്പ് ചുമത്തിയാണ് മുകേഷിനെതിരെ മരട് പോലീസ് സെപ്റ്റംബറിൽ കേസെടുത്തത്. 5 മാസത്തിനിപ്പുറമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. മുകേഷിനെതിരെ SIT സമർപ്പിക്കുന്ന രണ്ടാമത്തെ കുറ്റപത്രം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ തൃശൂരും സമാനമായ നടിയുടെ പരാതിയിൽ തൃശൂർ പോലീസ് എടുത്തൊരു കേസിലും കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. തൃശൂർ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മരട് പോലീസ് എടുത്ത കേസിലും മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മുകേഷിനെതിരെ മാത്രമല്ല, മണിയൻപിള്ള രാജു, ശ്രീകുമാർ മേനോൻ അടക്കമുള്ള ആളുകൾക്കെതിരെയും SIT കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം അവർക്ക് മുൻപിൽ വന്നിട്ടുള്ള പരാതിയിന്മേൽ കൃത്യമായ അന്വേഷണം നടത്തുകയും കൃത്യമായ ചാർജ് ഷീറ്റ് നൽകുകയും ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുകയാണ്. അതിന്റെ വിചാരണ നടപടികളടക്കം ഉടൻ ആരംഭിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നു എന്നാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന സൂചന. CPM-നെ സംബന്ധിച്ചിടത്തോളം, മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇനി ഏറെ നിർണായകമാണ് വിചാരണ നടപടികളും മറ്റ് തുടർ നടപടികളൊക്കെ. പാർട്ടിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ പോലും ഇതൊരു ബലാത്സംഗ കേസാണ്. ഈ മുകേഷിനെതിരെ തെളിവടക്കമുണ്ട് എന്ന അന്വേഷണ സംഘം പറയുമ്പോൾ ഇനി എങ്ങനെ അതിനെ പ്രതിരോധിക്കും എന്നുള്ളതാണ് നോക്കിക്കാണാനുള്ളത്. SK.
Okay, thank you Vishnu Suresh.